ആദ്മി പാർട്ടിക്കും ഇന്ത്യാ സഖ്യത്തിനും തെരഞ്ഞെടുപ്പ് ഗോദയിൽ കരുത്തു പകർന്ന് ഡൽഹി മുഖ്യമന്ത്രി Arvind Kejriwal. പ്രവർത്തകരെ അഭിസംബോധന ചെയ്തതിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് റാലിയിലും പങ്കെടുത്തു. നരേന്ദ്രമോദി എത്ര ശ്രമിച്ചാലും ആം ആദ്മി പാർട്ടിയെ തകർക്കാനാകില്ലെന്ന് കെജ്രിവാൾ പറഞ്ഞു.
ഹനുമാൻ ഭക്തനായ ഡൽഹി മുഖ്യമന്ത്രി Arvind Kejriwal രണ്ടാം വരവിന് തുടക്കം കുറിച്ചത് കൊണാട്ട് പ്ലേസിലെ ഹനുമാൻ ക്ഷേത്രത്തിൽ നിന്ന്. ഭാര്യ സുനിതയ്ക്കൊപ്പമായിരുന്നു ക്ഷേത്ര സന്ദർശനം. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മന്നും ഒപ്പമുണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ നിന്ന് നേരെ പോയത് ആം ആദ്മി പാർട്ടി ആസ്ഥാനത്തേക്ക്. കാത്തുനിന്ന പ്രവർത്തകർ ആവേശത്തോടെ നേതാവിനെ സ്വീകരിച്ചു. നരേന്ദ്രമോദിക്കും ബി ജെ പിക്കുമെതിരെ ആഞ്ഞടിച്ച് അരവിന്ദ് കെജ്രിവാളിന്റെ പ്രസംഗം. വീണ്ടും അധികാരത്തിലെത്തിയാൽ പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കളെ നരേന്ദ്രമോദി ജയിലിലടയ്ക്കുമെന്ന് കെജ്രിവാൾ പറഞ്ഞു.
हमारी आम आदमी पार्टी केरला के सीएम के पीछे पड़े हैं। अगर ये चुनाव जीत गए, मेरे से लिखवा लो एफिडेविट के ऊपर, थोड़े दिन के बाद ममता दीदी जेल में होंगी, तेजस्वी यादव जेल में होगा, स्टालिन साहब जेल के अंदर होंगे, पिनरई विजयन जेल के अंदर होंगे, उद्धव ठाकरे जेल के अंदर होंगे, जितने विपक्ष के नेता हैं ये सारे जेल के अंदर होंगे।
സൗത്ത് ഡൽഹിയിലെ മെഹ്റോളിൽ റോഡ് ഷോയിലും Arvind Kejriwal പങ്കെടുത്തു. ജയിൽ തകർത്ത് കെജ്രിവാൾ പുറത്തുവന്നെന്ന് പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മൻ പറഞ്ഞു.
मात्र चौबीस घंटे भी नहीं हुए जेल से छूटे हुए, आपका हरमन प्यारा नेता आपके बीच में खड़ा है।
ജയിലിൽ നിന്നും പുറത്തു വന്ന കേജ്രിവാളിന്റെ ആദ്യ റോഡ് ഷോയിൽ ആയിരത്തിലധികം വരുന്ന പ്രവർത്തകരാണ് അണിനിരന്നത്. ഇതേ ആവേശം നിലനിർത്തി കൂടുതൽ റാലികൾ സംഘടിപ്പിക്കാനാണ് ആം ആദ്മി പാർട്ടി പദ്ധതിയിടുന്നത്. ക്യാമറാമാൻ മോഹൻകുമാറിനോടൊപ്പം ആർ അച്യുതൻ, ട്വന്റി ഫോർ, ഡൽഹി.